ചുമ ഒരു രോഗമല്ല, മറിച്ച് ഒരു രോഗലക്ഷണമാണ്. വിട്ടുമാറാത്ത ചുമ പലർക്കും ഒരു വലിയ പ്രശ്നമാണ്. ശ്വാസകോശത്തെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് ആസ്മ അല്ലെങ്കിൽ അലർജി കൊണ്ടുള്ള ചുമ. ഇതുകൂടാതെ മറ്റ് ശ്വാസകോശ രോഗങ്ങൾ, അതായത് COPD, ശ്വാസകോശം ചുരുങ്ങിപ്പോകുന്ന ഇന്റർസ്റ്റീഷ്യൽ ലങ് ഡിസീസ് എന്ന് പറയുന്ന അസുഖം, അണുബാധകൾ, ന്യൂമോണിയ, ക്ഷയരോഗം തുടങ്ങിയ ശ്വാസകോശ ക്യാൻസർ വരെ വിട്ടുമാറാത്ത ചുമയ്ക്കുള്ള കാരണങ്ങളാകാം. ശ്വാസകോശത്തെ ബാധിക്കാത്ത മറ്റു ചില കാരണങ്ങൾ, അതിനുദാഹരണം ഗ്യാസ്ട്രിക് റിഫ്ലക്സ് അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിനുള്ളിലെ ചില ഭക്ഷണ പദാർത്ഥങ്ങളോ അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ആസിഡോ ഒക്കെ അന്നനാളം വഴി നമ്മുടെ തൊണ്ടയിലേക്ക് ചെറിയ അളവിലെത്തുകയും അത് വിട്ടുമാറാത്ത ചുമയുണ്ടാക്കുകയും ചെയ്യുന്നു. അതുപോലെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിലുള്ള ഇൻഫെക്ഷൻസ്, ഉദാഹരണത്തിന് സൈനസ് അണുബാധകൾ, ഇവയൊക്കെ നമ്മുടെ മൂക്കിലുള്ള കഫം തൊണ്ടയിലേക്ക് ഇറങ്ങുകയും ഇതുവഴി ചുമയ്ക്ക് കാരണമാകുകയും ചെയ്യുന്നു. മറ്റൊരു കാരണമാണ് ചില അസുഖങ്ങൾക്ക് വേണ്ടി തുടർച്ചയായിട്ട് കഴിക്കുന്ന ചില മരുന്നുകൾ. ഉദാഹരണത്തിന് രക്തസമ്മർദ്ദത്തിന് വേണ്ടി കഴിക്കുന്ന ചില ഗുളികകൾ കാലക്രമേണ വിട്ടുമാറാത്ത ചുമയുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അത്തരം മരുന്നുകൾ പൂർണ്ണമായും ഒഴിവാക്കി മറ്റു വിഭാഗത്തിൽപ്പെട്ട മരുന്നുകളിലേക്ക് ചികിത്സ മാറ്റുന്നതായിരിക്കും ഉത്തമം. ചുമ വിട്ടുമാറുന്നില്ലെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് അതിൻ്റെ കാരണം കണ്ടെത്തുകയും ശരിയായ ചികിത്സ എടുക്കുകയും ചെയ്താൽ ഇത് പൂർണ്ണമായും പരിഹരിക്കാം.